പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ച എന്നും ഛ എന്നുമുള്ള അക്ഷരങ്ങളാണ് പഠിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളിലെ ച വർഗമാണ് എടുക്കുന്നത്. ഒരാൾ എന്നോട് ചോദിച്ചിരുന്നു, ച എന്നുള്ള അക്ഷരവും ഛ എന്നുള്ള അക്ഷരവും ച എന്ന കൂട്ടക്ഷരവും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, എങ്ങനെയാണ് അത് ഉച്ചരിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനത് എഴുതി മനസ്സിലാക്കി കൊടുത്തു. പക്ഷേ അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് കൂടുതൽ മനസ്സിലാവുക എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒന്നും കൂടെ ഈ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞു ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം, ഇങ്ങനെ 5 തരത്തിലാണ് അക്ഷരങ്ങളെ നമ്മൾ തിരിച്ചിരിക്കുന്നത്. അതിലൊന്നാമത്തെ അക്ഷരം ച എന്നുള്ളത് ഖരാക്ഷരമാണ്. ച അത് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ച എന്ന് ഉച്ചരിക്കാം. ച, ചായ, ചമ്മന്തി, ചൂല് ഒക്കെ പറയില്ലേ, ആ ച എന്ന അക്ഷരം അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. രണ്ടാമത്തെ അക്ഷരം ആദ്യത്തെ അക്ഷരമായ ചായയുടെ കൂടെ ഹ എന്ന ശബ്ദം ചേരുമ്പോഴാണ് അധികരം ഉണ്ടാകുന്നത്. അപ്പൊ ഖരത്തിന്റെ കൂടെ ഹ എന്ന അക്ഷരം ചേരുമ്പോൾ അധികരം ഉണ്ടാകും. അപ്പൊ ച അധികം ഹ, അതാണ് ഛ. നമുക്ക് തൊണ്ടയെന്നാണ് വരുന്നത്. ച എന്ന് പറയുന്നതും ഛ എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. രണ്ടാമത്തെ അക്ഷരം പറയുന്നത് ഛ. ച, ഛ, വ്യത്യാസമില്ലേ? ഇനി പിന്നെ ചോദിച്ചത് കൂട്ടക്ഷരമായ ച എന്നുള്ളതാണ്. അത് രണ്ട് ച ചേരുമ്പോൾ ച അധികം ച ആണ് ച. പൂച്ച, പച്ച, പിച്ചകം, അച്ചാറ് എന്നൊക്കെ പറയില്ലേ, അവിടെ ച എന്ന കൂട്ടക്ഷരമാണ്. അപ്പൊ വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കണു. ഒന്നാമത്തെ അക്ഷരം ച, അതിലെ രണ്ടാമത്തെ അക്ഷരം ഛ. പിന്നെ നിങ്ങൾ ചോദിച്ച അക്ഷരം ച അധികം ച, രണ്ട് ച ചേരുമ്പോൾ ച. അത് മൂന്ന് മൂന്ന് തരത്തിലാണ് ഉച്ചരിക്കേണ്ടത്. അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം.
ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് ച വർഗത്തിലെ മൂന്നാമത്തെ അക്ഷരമായ ജ, മൃദു. ജ, നാലാമത്തെ അക്ഷരമായ ഛ, അഞ്ചാമത്തെ അക്ഷരമായ ഞ. ആ മൂന്ന് അക്ഷരങ്ങൾ ഒന്നിച്ചെടുക്കുകയാണ്. കാരണം അതൊന്നും വരുന്ന വാക്കുകൾ അധികം ഇല്ലാത്തതുകൊണ്ട് ഒരു വീഡിയോയിൽ തന്നെ ആ മൂന്നക്ഷരവും പഠിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് ടീച്ചർ. അപ്പൊ ഏതൊക്കെ അക്ഷരങ്ങളാണ് പഠിപ്പിക്കാൻ പോകുന്നത്? ജ, ഛ, ഞ. മനസ്സിലായല്ലോ? അപ്പൊ ഖര, ഖരാക്ഷരത്തിന്റെ കൂടെ ഹ ചേരുമ്പോ അതിഖരം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മൃദു. മൃദു എന്ന് പറഞ്ഞാൽ ജ എന്ന അക്ഷരമാണ്. മൃദുവിന്റെ കൂടെ ഹ ചേരുമ്പോഴാണ് ഘോഷമായ ഛ എന്ന അക്ഷരം ഉണ്ടാവുന്നത്. അപ്പോ ഖരം പ്ലസ് ഹ അതിഖരം, മൃദു പ്ലസ് ഹ ഘോഷം. അപ്പൊ ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം. ഇതിൽ അനുനാസികമാണ് ഞ. അപ്പൊ അതാണ് എടുക്കാൻ പോകുന്ന ടീച്ചർ കേട്ടോ. ഇത്രയൊന്നും സങ്കീർണമായിട്ട് കുട്ടികൾക്കത് പറയേണ്ട കാര്യമില്ല. എങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന അമ്മമാർക്ക് കുട്ടികൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കുട്ടികളോട് ഇപ്പം ഇതൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. പക്ഷെ അത് മനസ്സിലാക്കിയിരിക്കണം. മലയാളം അക്ഷരമാല പഠിക്കുമ്പോൾ ഇതൊക്കെ എന്താന്നുള്ള ഒരു രൂപം പഠിപ്പിച്ചു കൊടുക്കണവർക്കുണ്ടാവണം. അതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു കഥയാണ് ടീച്ചർ പറയാൻ പോണത്. അപ്പോൾ കഥ എല്ലാവരും കേൾക്കുക, അതിൽ വരുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക, അതെങ്ങനെയാണ് എഴുതുക എന്ന് പഠിക്കാം. അപ്പോൾ വാക്കുകൾ എഴുതാനും വായിക്കാനും നമുക്ക് പഠിക്കാം. നമുക്ക് നോക്കാം. എന്നാ ഓടി വരും.
ജാനകിക്കുട്ടി ജനാല തുറന്നു. ജിമ്മിയും കൂടെയുണ്ട്. ജാനകിക്കുട്ടിയുടെ പട്ടിയാണ് ജിമ്മി. ജാനകിക്കുട്ടിക്ക് അവനെ എന്തിഷ്ടമാണെന്നോ. രണ്ടുപേരും ഒന്നിച്ച് കുറേ നേരം കളിക്കും. ജനാലയ്ക്കടുത്ത് തന്നെയാണ് ജാതിമരം. ജാതിമരത്തിൽ നിറയെ ജാതിക്ക പഴുത്തു നിൽക്കുന്നുണ്ട്. അവൾക്ക് ജാതിക്ക നല്ല ഇഷ്ടമാണ്. അമ്മ ജാതിക്ക കൊണ്ട് അച്ചാറിടും. എന്ത് സ്വാദാണെന്നോ. അവൾ റോഡിലേക്ക് നോക്കി. വിജനമായ റോഡ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, ജോലിക്കാരൊന്നും പുറത്തിറങ്ങില്ല. ജംഷീറും ജുനൈസും ജിജിയും കളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ നോക്കിയിരിക്കുകയാണ്.
ജലജയും ജിഷയും അവരുടെ ജ്യേഷ്ഠൻ ജയനും കൂടി ഇന്ന് വിനോദയാത്ര പോവുകയാണ്. ജലത്തിലൂടെയുള്ള ബോട്ട് യാത്ര നല്ല രസമായിരിക്കും. ഞങ്ങളെല്ലാവരും പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് അച്ഛൻ വരുന്ന ദിവസമാണ്. അച്ഛൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഒരു വർഷം കഴിഞ്ഞാണ് അദ്ദേഹം വരുന്നത്. ജാനകിക്കുട്ടി അച്ഛനെ കാത്തിരുന്നു. ഇപ്പോൾ അവധിക്കാലമാണ്. ഇനി ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കും. സ്കൂളിലേക്ക് പോകണ്ടേ? എല്ലാ സാധനങ്ങളും അച്ഛൻ കൊണ്ടുവരും. ഇനി ജൂലൈ മാസം കഴിഞ്ഞേ അച്ഛൻ തിരിച്ചു പോകൂ. ജാനകിക്കുട്ടി റോഡിലേക്ക് തന്നെ നോക്കിയിരുന്നു. അതാ ഒരു കാറ് വീട്ടിലേക്ക് വരുന്നു. ജാനകിക്കുട്ടി ഓടി ഉമ്മറത്തേക്ക് ചെന്നു. അച്ഛനാണ്. കാറ് നിർത്തി. അച്ഛൻ അവളെ വാരിയെടുത്ത് ഉമ്മ കൊടുത്തു. അദ്ദേഹം ഛടിതിയിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവൾക്ക് എടുത്തു കൊടുത്തു. എൻ്റെ കൂട്ടുകാർ വരും, അവർക്കും കൊടുക്കണം, ജാനകിക്കുട്ടി പറഞ്ഞു. കൊടുത്തോളൂ. അച്ഛൻ അവളുടെ കയ്യിൽ നിറയെ ചോക്ലേറ്റ് കൊടുത്തു. ജംഷീറും ജുനൈസും ജിജിയും വന്നു. അവരുടെ കയ്യിൽ കഥാപുസ്തകങ്ങളുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് കഥകൾ വായിച്ചു. ഝാൻസി റാണിയുടെ കഥ ജാനകിക്കുട്ടിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവർ ചോക്ലേറ്റ് തിന്നു. ഈ ഞായറാഴ്ച ജോറായി, ജാനകിക്കുട്ടി പറഞ്ഞു.
ഇനി നമുക്ക് ജ എന്ന് എങ്ങനെ എഴുതാം എന്ന് നോക്കാം. നമ്മൾ ജ എന്നുള്ള കുറേ വാക്കുകൾ ഇപ്പോൾ ഇതിൽ കണ്ടു അല്ലേ? ജ എന്ന് എങ്ങനെ എഴുതണമെന്ന് നോക്കിക്കോളൂ. എളുപ്പമാണ്. നമ്മൾ ഈന്ന് എഴുതാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ എഴുതി അവസാനമാകുമ്പോൾ ഇങ്ങനെ വളച്ച് ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങോട്ട് കൊടുത്താൽ ജാന്നായി. അത്രയേ വേണ്ടൂ.
ഇനി ജ എന്നതിൻ്റെ കൂടെ മറ്റ് സ്വരചിഹ്നങ്ങൾ ചേർത്ത് വായിച്ചു നോക്കാം. ജ, ജ, ജി, ജീ, ജു, ജു, ജൃ, ജെ, ജേ, ജൈ, ജോ, ജോ, ജൗ, ജം. അപ്പോൾ നിങ്ങളിത് ഓരോ അക്ഷരത്തിൻ്റെ കൂടിയും ഇങ്ങനെ ചേർത്ത് വായിച്ച് പഠിക്കണം. അത് വരുന്ന വാക്കുകളും ചേർത്ത് വായിച്ച് പഠിക്കണം. ഇനി ജ വരുന്ന വാക്കുകൾ: ജനാല, ജലം, ജലജ, ജനം, ജയം, ജാലകം, ജാതകം, ജാതിക്ക, ജാനകി, ജില്ല, ജിഷ, ജിമ്മി, ജിജി, ജീവൻ, ജീരകം, ജീപ്പ്, ജീവിതം, ജുബ്ബ, ജുമാ, ജൂൺ, ജൂലൈ, ജ്യേഷ്ഠൻ, ജേക്കബ്, ജോലി, ജോജി, ജംഷീർ, പങ്കജം, ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഛ എന്ന അക്ഷരം എങ്ങനെ എഴുതാം എന്നാണ് അടുത്തത് നോക്കുന്നത്. ഛ ആദ്യം താന്ന് എഴുതണ പോലെ എഴുതുക. താന്ന് എഴുതാൻ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? താന്ന് എഴുതണ പോലെ എഴുതിയിട്ട് മേപ്പോട്ട് വളച്ച് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ താഴേക്ക് കൊണ്ടുവരിക. ഇതെങ്ങനെ വായിക്കണം? ഛ ഛ. ഇനി ഛ വരുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. ഛഷം. ഛഷം എന്ന് പറഞ്ഞാൽ മത്സ്യം എന്നാണ് അർത്ഥം. ഝാൻസി റാണി, നമ്മൾ കഥയിൽ പറഞ്ഞു അല്ലേ, ഝാൻസി റാണിയുടെ കഥ വായിച്ചു എന്നൊക്കെ. ഛടിതി. ഛടിതി എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, പെട്ടെന്ന് എന്നുള്ള അർത്ഥമാണ് ഛടിതി. ഇനി ഞാ എന്നുള്ള അക്ഷരം എങ്ങനെ എഴുതാം നോക്കാം. നമ്മൾ ഈ എ എന്നുള്ള ചിഹ്നം ഇടാൻ പഠിച്ചിട്ടില്ലേ, അതിനോട് ചേർത്ത് ഒരു താ എന്നങ്ങോട്ട് എഴുതണ പോലെ എഴുതിയ ഞാ എന്നായി. ഞാ. ഇതെങ്ങനെയാ വായിക്കുക? ഞാ. ഇനി ഞാ വരുന്ന വാക്കുകളാണ് നമ്മൾ അടുത്തത് നോക്കണത് കേട്ടോ. ഞങ്ങൾ, ആദ്യത്തെ അക്ഷരം ഞ, ഞങ്ങൾ. ഞായർ, ഞാ. അടുത്തത് ഞണ്ട്. അടുത്തത് ഞാവൽ.
ഇന്ന് ടീച്ചറെ ഒരു കുട്ടിപ്പാട്ട് പാടിത്തരാം. ഒരു കുട്ടിപ്പാട്ടെങ്കിലും പാടാഞ്ഞാൽ ടീച്ചർക്കൊരു സുഖമില്ല. ഇന്ന് ടീച്ചർ പാടാൻ പോകുന്ന പാട്ട് അണ്ണാൻ കുഞ്ഞ്. ചാടി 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 നടക്കും ചങ്ങാതി, ചിൽ ചിൽ പാടി നടക്കും ചങ്ങാതി, ജാതി മരത്തിൽ കേറല്ലേ, ജീവൻ വേണേലോടിക്കോ, ചെടുതിയിൽ ചാടി ഓടിക്കോ, ഞാവൽപ്പഴവും തിന്നോണ്ട് ഞങ്ങൾ വരുന്നുണ്ടേ, ജാതിക്ക തിന്നാനാ ഞങ്ങൾ വരുന്നുണ്ടേ, ജീവൻ വേണേലോടിക്കോ, ചിൽ ചിൽ പാടും ചങ്ങാതി, ജീവൻ വേണേലോടിക്കോ, ചിൽ ചിൽ പാടും ചങ്ങാതി, അണ്ണാൻ കുഞ്ഞേ ചങ്ങാതി, ചിൽ ചിൽ പാടും ചങ്ങാതി, അണ്ണാൻ കുഞ്ഞേ ചങ്ങാതി.
ഇപ്പോൾ ടീച്ചർ പാടിയ പാട്ടിൽ ഈ ചവർഗത്തിലെ എല്ലാ അക്ഷരങ്ങളും വരുന്നുണ്ട്. നമുക്കിതൊന്ന് പറഞ്ഞു നോക്കാം. ച, ഛ, ജ, ഛ, ഞ.
നമ്മളിന്ന് എന്തൊക്കെയാ പഠിച്ചേ? ജ പഠിച്ചു, ഛ പഠിച്ചു, ഞ പഠിച്ചു അല്ലേ? അപ്പൊ ചവർഗത്തിലെ 5 അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. ച, ഛ, ജ, ഛ, ഞ. അപ്പൊ കവർഗവും ചവർഗവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇത് വരുന്ന കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം, എഴുതണം, വായിക്കണം. ധാരാളം പുസ്തകങ്ങൾ വായിച്ചോളൂ ഒഴിവുള്ളപ്പോൾ. അപ്പോഴാണ് നമുക്ക് കൂടുതൽ അക്ഷരങ്ങൾ പഠിക്കാൻ പറ്റുക. അതുകൊണ്ട് നന്നായി വായിക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ പുതിയൊരക്ഷരമായിട്ട് ടീച്ചറ് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.